ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മിഹ്റാജ് രാവല്ലേ? മിഹ്റാജ് രാവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ എനിക്കറിയാവുന്നത് നമ്മൾ ചെയ്യേണ്ടതും ഒക്കെ ആയിട്ട് കുറച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് മിറ മിറാജ് രാവെന്ന് പറയുമ്പോൾ നല്ല സന്തോഷത്തിൻ്റെ ഒരു രാത്രി കൂടിയാണ്. നമുക്ക് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ രാത്രി. നമ്മൾ ഒരുപാട് പിന്നെ ചൊല്ലേണ്ടതായിട്ടുള്ള ദിക്റുകളും സലാത്തുകളും ഒക്കെ ഉണ്ട്. വർദ്ധിപ്പിച്ചാൽ നമുക്ക് എത്ര ഒരു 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 ദിക്റ് ചൊല്ലിയാൽ ഒരുപാട് പുണ്യം കിട്ടുന്ന, ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. നമുക്ക് അമ്പത് വക്കത്ത് നമസ്കാരം അള്ളാഹു താല തന്നിട്ട് അതിനെ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് കുറ അഞ്ച് വക്കത്താക്കിയിട്ടുള്ളൊരു ദിവസം കൂടിയാണെന്ന്. പിന്നെ അപ്പം നമുക്ക് നിസ്കരിക്കാൻ മടിയുള്ളവരുണ്ടാവും. നമ്മൾ എനിക്കും മടി, ഞാനും നിസ്കാരം കറക്റ്റായിട്ട് നിസ്കരിച്ച ഒരാളൊന്നും അല്ലായിരുന്നു. എനിക്കിപ്പോൾ കുറേയൊക്കെ ആയിട്ട് ഞാൻ നിസ്കാരം നിർബന്ധമായിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. കാരണം നമുക്ക് നിസ്കരിക്കുമ്പോഴാണ് മനസ്സിന് ടെൻഷൻ ഇല്ലാത്തത്. എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിസ്കരിച്ച ദിവസം എനിക്കിന്ന് മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രാത്രിയാണ്. എല്ലാ നിസ്കാരവും ഖളാവാക്കാതെ മുടങ്ങാതെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മരിച്ചാലും നമുക്ക് മരിക്കുകയാണെങ്കിലും ടെൻഷനില്ല, നമ്മൾക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങളും ടെൻഷൻ ഉണ്ടാവില്ല. കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ചിലപ്പോൾ മരിക്കുമോ, എനിക്ക് അങ്ങനെയൊക്കെയാണ്. രാത്രി ഞാൻ മരിക്കുമോ എന്നൊക്കെ തോന്നിയിട്ടുള്ള ദിവസങ്ങൾ ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ പേടിയില്ലാത്ത, നിസ്കരിക്കുമ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു പേടിയില്ലാത്തൊരു ദിവസങ്ങൾ നമുക്ക് ധൈര്യമായിട്ട് ഉറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ പകലിലും സന്തോഷമാണ്. നിസ്കരിച്ചിട്ടില്ല നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു ടെൻഷനാണ്. പല ടെൻഷനുകളും ഓരോ അപകടങ്ങൾ കേൾക്കുമ്പോഴും ബുദ്ധിമുട്ടുകൾ കേൾക്കുമ്പോഴും വിഷമങ്ങൾ കേൾക്കുമ്പോഴൊക്കെ നമുക്കൊരു ടെൻഷനാണ്. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും ഉണ്ടാവാറില്ല, എനിക്കുണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ നിസ്കരിക്കാത്തവരെല്ലാവരും നിസ്കരിക്കാൻ നിർബന്ധമായിട്ട് നിസ്കരിക്കാൻ നോക്കുക. പിന്നെ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും പിന്നെ മടി കൊണ്ടും ഇബിലീസിൻ്റെ ചെയ്തികൾ കൊണ്ടൊക്കെ നമുക്ക് നിസ്കരിക്കാൻ തോന്നാതെ ഉണ്ടാവും. അപ്പം നമ്മളതൊക്കെ ആ മടിയൊക്കെ മാറ്റിയിട്ട് നമുക്കിനി ഓരോ വർഷം കഴിയും തോറും വയസ്സൊക്കെ കൂടി വരികയല്ലേ. അപ്പം നമ്മൾക്ക് നിസ്കാരം എന്തായാലും നിർബന്ധമാണ്. നമ്മളിനി ഇരുന്ന കാലം വരെ നമ്മളാരും ഇരിക്കുന്ന ഒരു ഉറപ്പുമില്ല. അപ്പോൾ നമ്മൾ നിസ്കരിക്കുക, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുക, നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്യുക, നല്ല കാര്യങ്ങളിലും നല്ല പ്രവർത്തികളിലൊക്കെ നമ്മൾ ഏർപ്പെടുക, നല്ല മനസ്സിനുടമയാവുക. അപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്, റാഹത്താണ് നമ്മളെ ജീവിതത്തിൽ. പിന്നെ ഇന്ന് അത്താഴം, നാളെ നോമ്പ്. നാളത്തെ നോമ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ടുള്ള ഉണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ നമ്മൾ എത്ര അഞ്ച് നോമ്പിൻ്റെ നെയ്യത്ത് നെയ്യത്തോടു കൂടി അത് ഈ നെയ്യത്ത് വെച്ചാൽ അഞ്ച് നോമ്പിൻ്റെ ഇതുണ്ട് എന്നാണ് പറയുക. കാരണം നമ്മൾ റംസാനിൽ വിട്ടുപോയ നോമ്പ് കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിയ, അതിന് നെയ്യത്താക്കി ഉൾപ്പെടുത്തിയാൽ ആ ഫർള് നോമ്പ് നമുക്ക് വീടി കിട്ടുന്നതാണ്, അതിൻ്റെ അതൊന്ന് കിട്ടുന്നതാണ്. പിന്നെ നോ സുന്നത്താണ് അത് ബാക്കി കൂടുതലും കേട്ടോ. ഒരു ഫർള് നോമ്പാണ് നെയ്യത്ത് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഞാൻ ഞാൻ കേട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന അറിവുകളൊക്കെ എനിക്കും കമൻ്റാക്കിയിട്ട് എഴുതി അറിയിക്കണേ. പിന്നെ നമ്മൾ ഈ മാസം റജബ് മാസം തുടങ്ങുമ്പോൾ മുതലേ തന്നെ ചൊല്ലുന്നതാണ് അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷഹബാൻ വ വല്ലിഹന റമളാൻ എന്നുള്ളത്. അത് നമ്മളെപ്പോഴും ചൊല്ലേണ്ടതാണ്. ചൊല്ലാത്തവർ ഇന്ന് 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 മുതൽ ചൊല്ലണം, ഇന്നെങ്കിലും ചൊല്ലണം. പിന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അത് ഇന്നത്തെ രാത്രി കൂടുതൽ വർദ്ധിപ്പിക്കുക. അപ്പം എല്ലാവരും എല്ലാ എല്ലാവരും നല്ല മനുഷ്യനെ മനുഷ്യ സ്നേഹിക്കുവാനും മനുഷ്യരായി കാണാനും പരസ്പരം അങ്ങ് സഹായിക്കുവാനും സ്നേഹിക്കാനും ഒക്കെ ഉള്ള മനസ്സ് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും, എനിക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇപ്പം എൻ്റെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കാണുക ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി നന്നായി ജീവിക്കാൻ നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ദുആ ചെയ്തിട്ട്. പിന്നെ ഇന്ന് നമ്മൾ ചേരിനെയൊക്കെ ഉണ്ടാക്കിയാൽ നല്ലതാണ്. ചേ ഇന്നത്തെ മഗ്‌രിബിന് നമ്മൾ ചേരിനെയൊക്കെ ഉണ്ടാക്കുക, നാളെ നമ്മൾ നോമ്പറക്കാനുള്ള നോ സാധനങ്ങളൊക്കെ ഒരുക്കുക, അതൊക്കെ നാളത്തെ നാളെ നമ്മളെന്തായാലും ചെയ്യുന്നതാണ്. ഇന്നും നമ്മൾ ചേരിനെയൊക്കെ ഉണ്ടാക്കുക. കുറേ നമുക്ക് മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓതാനും ദുആ ചെയ്യാനും സലാത്ത് ദിക്റും ഒക്കെ ചെല്ലാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇന്ന് നല്ലൊരു തുടക്കം, ഇന്ന് മഗ്‌രിബ് മുതലാണല്ലോ നമ്മുടെ ദിവസം തുടങ്ങുന്നത്. അപ്പം നല്ലൊരു തുടക്കം ഇന്നത്തെ ദിവസം ആവട്ടെ. അപ്പം എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും, എനിക്ക് വേണ്ടി ദുആ ചെയ്യും.